ഒരു കുറ്റവാളിയെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ, അയാളല്ല കുറ്റം ചെയ്തത് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ആര് ചെയ്തു എന്ന് കണ്ടെത്തുന്നതിന് യാതൊരു വകുപ്പുമില്ല. ആ കേസ് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തുന്നതിന് റീഓപ്പൺ ചെയ്യേണ്ടതിൻ്റെ സാഹചര്യം പോലും അനുവദിക്കുന്നില്ല.
പട്ട പകൽ ആൾക്കാരെ മുന്നിൽ വെച്ചായിരിക്കും വെട്ടിക്കൊല്ലുക. പിന്നെ ആര് ചെയ്തു? ഈ മരിച്ച പുള്ളി തന്നെ വെട്ടിച്ചത്തല്ലോ. പക്ഷേ ഒരാൾ കൊല്ലപ്പെട്ടാൽ, പ്രതികളെ വെറുതെ വിട്ടാൽ പിന്നെ ഈ ഈനെ ആര് കൊന്നു? അതൊരു ചോദ്യമല്ലേ? അത് ജുഡീഷ്യറിക്ക് നേരെ ഉന്നയിക്കുന്ന ഒരു വലിയൊരു ചോദ്യമല്ലേ? അതിലൊരു മാനവികമായ ഒരു ചോദ്യം കൂടെ ഇല്ലേ?
വിഷയത്തിൽ പെൺകുട്ടിയുടെ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന സഹോദരൻ മുടിവെട്ടാൻ പോയ സാഹചര്യങ്ങളും പെൺകുട്ടി തനിയെ ആയിരുന്നു എന്നുള്ള സാഹചര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അവയൊക്കെ സംശയാതീതമായി തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷനും പോലീസും ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി പ്രവർത്തിച്ചില്ലേ എന്നൊരു സംശയം നമുക്കെല്ലാം ഉള്ളതാണ്.
അല്ല, ഈ കോ പ്രതി അർജുൻ അല്ല അല്ല എന്ന് കോടതി പറഞ്ഞു. പിന്നെ ആരാണ് പ്രതി?
ആ ഒരു ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇന്ത്യൻ നിയമ വ്യവസ്ഥയുടെ ഒരു പോരായ്മയാണ്. മർഡർ അങ്ങനെയല്ലാതെ സംഭവിക്കാൻ പറ്റില്ല. അതിനകത്ത് എന്തെങ്കിലും ഒരു തലമുടിനാരിഴയുടെ വ്യത്യാസം മർഡറുമായിട്ടുണ്ടെങ്കിൽ അതില്ല, അത് മർഡർ അല്ലാതെ പരിഗണിക്കുന്നതിനുള്ള വഴികൾ അത്ര അങ്ങ് വർണ്ണിച്ചിരിക്കുക.
സൂക്ഷ്മമായിട്ട്. നമസ്കാരം, maruvasam പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കോട്ടയം ബാറിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അനിൽ ഐക്കരയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് പുതിയ നിയമ സംവിധാനത്തെക്കുറിച്ച് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഈ വണ്ടിപ്പെരിയാറിലെ ഒരു കുട്ടിയുടെ ക്രൂരമായ ബലാത്സംഗവും അതിനെ കൊന്ന സംഭവമൊക്കെ വളരെ ചർച്ചയായതാണ്. പക്ഷേ എത്ര എത്ര തെളിവുണ്ടെങ്കിലും പ്രതി കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് പറയുമ്പോഴും എങ്ങനെ ആ പ്രതിയെ വെറുതെ വിട്ടു? അതൊരു ചോദ്യമല്ലേ?
നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു പ്രതി കുറ്റവാളിയായിട്ട് കാണണമെങ്കിൽ കുറ്റം സംശയാതീതമായി തെളിയണം. അതായത് ട്രയൽ സാധാരണഗതിയിൽ ഇൻക്വിസിറ്റോറിയൽ അല്ലെങ്കിൽ അക്വിസിറ്റോറിയൽ രണ്ട് തരത്തിലാണ് നടക്കുന്നത്. ഇൻക്വിസിറ്റോറിയൽ ട്രയലിൽ സാധാരണഗതിയിൽ പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ആരോപിച്ചാൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പ്രതിയുടെ ബാധ്യതയാണ്. അത് ഇന്ത്യയിലെ സിസ്റ്റമല്ല, ഫ്രാൻസിലൊക്കെ അത്തരം ഒരു സിസ്റ്റമാണ്. ഇന്ത്യയിൽ അങ്ങനല്ല. നമ്മൾ പറയും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന്. അതായത് അക്വിസിറ്റോറിയലാണ്. ആ ആരോപിതനായ വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് സംശയാതീതമായി തെളിയുന്നില്ല എങ്കിൽ അയാളെ ശിക്ഷിക്കാൻ പാടില്ല, അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചുവട് മാറ്റം നമ്മുടെ പുതിയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇവിടെ സംഭവിച്ചത് ഈ വിഷയത്തിൽ പെൺകുട്ടിയുടെ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന സഹോദരൻ മുടിവെട്ടാൻ പോയ സാഹചര്യങ്ങളും പെൺകുട്ടി തനിയെ ആയിരുന്നു എന്നുള്ള സാഹചര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അവയൊക്കെ സംശയാതീതമായി തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷനും പോലീസും ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി പ്രവർത്തിച്ചില്ലേ എന്നൊരു സംശയം നമുക്കെല്ലാം ഉള്ളതാണ്. ആ സാഹചര്യങ്ങളെ കൂടുതൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നതും സ്മരണീയമാണ്. കാരണം പ്രോസിക്യൂഷൻ കേസ് നടത്തുന്നത് സർക്കാർ നിയോഗിച്ച പ്രോസിക്യൂട്ടറായിരിക്കും. ഞാൻ പ്രോസിക്യൂട്ടറെ കുറ്റം പറയുകയല്ല, നമുക്കുണ്ടാകാവുന്ന സംശയത്തിൻ്റെ സാഹചര്യങ്ങൾ പറയുക. സർക്കാർ ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരാണ്.
അല്ല, ഈ കേസിൽ ഈ പ്രോസിക്യൂട്ടറാണോ പരാജയപ്പെട്ടത്, പോലീസാണോ പരാജയപ്പെട്ടത്?
യഥാർത്ഥത്തിൽ വിധിന്യായം വായിച്ച് നോക്കിയാൽ പോലീസ് ഉദ്യോഗസ്ഥനെ പലതരത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ കുറ്റപ്പെടുത്തുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണത്തിൽ
പോലീസ് ഉദ്യോഗസ്ഥന് രൂക്ഷമായ വിമർശനമാണ് അവിടുത്തെ പോലീസ് എസ് എച്ച് ഒക്കെതിരെ ഉണ്ടായിട്ടുള്ളത്,
തീർച്ചയായിട്ടും നടപടിയെടുക്കാവുന്ന തരത്തിലുള്ള വിമർശനം ജഡ്ജി ഉന്നയിച്ചിട്ടുണ്ട്.
ഉന്നയിച്ചിട്ടുണ്ട്.
അതുകൂടാതെ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും in case deficiency of investigation പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തന്നെയും അത്തരം അത്തരം പ്രതിബന്ധങ്ങൾ, അത്തരം ഗ്യാപ്പുകൾ, അതിനെ ലാക്കുണ എന്നാണ് ഈ ക്രിമിനൽ ട്രയലിൽ പറയുന്നത്. അത്തരം ലാക്കുണ ഇല്ലാതാക്കുന്നതിന് വേണ്ട നടപടികൾ പ്രോസിക്യൂഷന് സ്വയമേവ സ്വീകരിക്കാം. അതിവിടെ സംഭവിച്ചിട്ടില്ല. നോർമലി അത് ചെയ്യാറില്ലെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത്രയും ഒരു സ്പെഷ്യൽ കേസിൽ ആ ചുമതല നിർവഹിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അത് അപ്പീലിലൊക്കെ സംസാര വിഷയമാകും എന്ന് തന്നെയാണ് എനിക്ക്
അല്ല, ഈ കോ പ്രതി അർജുൻ അല്ല അല്ല എന്ന് കോടതി പറഞ്ഞു. പിന്നെ ആരാണ് പ്രതി?
ആ ഒരു ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇന്ത്യൻ നിയമ വ്യവസ്ഥയുടെ ഒരു പോരായ്മയാണ്. ഇന്ത്യൻ വ്യവസ്ഥ എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ലോകത്തുള്ള ഒട്ടുമിക്ക നിയമവ്യവസ്ഥയിലും ഒരു കുറ്റവാളിയെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ, അയാളല്ല കുറ്റം ചെയ്തത് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ആര് ചെയ്തു എന്ന് കണ്ടെത്തുന്നതിന് യാതൊരു വകുപ്പുമില്ല. ആ കേസ് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തുന്നതിന് റീഓപ്പൺ ചെയ്യേണ്ടതിൻ്റെ സാഹചര്യം പോലും അനുവദിക്കുന്നില്ല.
അല്ലേ, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കാറുണ്ടായിരുന്നു കേരളത്തിൽ.
എങ്ങനെ
രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കോടതി വിധി വരുന്നത് പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ്. പക്ഷെ സാങ്കേതിക തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ട് പ്രതികളെ വെറുതെ വിടും. പിന്നെ ആ പട്ട പകൽ ആൾക്കാരെ മുന്നിൽ വെച്ചായിരിക്കും വെട്ടിക്കൊല്ലുക. പിന്നെ ആര് ചെയ്തു? ഈ മരിച്ച പുള്ളി തന്നെ വെട്ടിച്ചത്തല്ലോ. അപ്പോൾ ഈ കോടതി ഇതിനൊരു പരിഹാരം, ഇതിന് ഉത്തരം കോടതി പറയേണ്ടതല്ലേ? ഇപ്പം കോടതി പറയും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു ഒരു കുറ്റം ചെയ്യാത്ത ഒരാൾ ശിക്ഷിക്കപ്പെടരുതെന്ന് കോടതി വിശാലമായിട്ട് പറയും. പക്ഷേ ഒരാൾ കൊല്ലപ്പെട്ടാൽ, പ്രതികളെ വെറുതെ വിട്ടാൽ പിന്നെ ഈ ഈനെ ആര് കൊന്നു? അതൊരു ചോദ്യമല്ലേ? അത് ജുഡീഷ്യറിക്ക് നേരെ ഉന്നയിക്കുന്ന ഒരു വലിയൊരു ചോദ്യമല്ലേ? അതിലൊരു മാനവികമായ ഒരു ചോദ്യം കൂടെ ഇല്ലേ?
ആ ചോദ്യം കറക്റ്റാണ്, അങ്ങ് ഉന്നയിച്ച ചോദ്യം കറക്റ്റാണ്. അത് കോടതിയുടെ നേരെയല്ല ഉന്നയിക്കപ്പെടുന്നത്. കോടതി കോടതിയുടെ സാഹചര്യം, കോടതി എന്ന് പറയുന്നത് നിലവിൽ നമുക്ക് ലഭിച്ച തെളിവുകൾ, നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള സാഹചര്യങ്ങൾ, അതൊക്കെ വെച്ചിട്ട് ഒരു കുറ്റവാളിയാണോ അയാൾ, ഒരു അയാളെ കുറ്റവാളിയായിട്ട് എനിക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുമോ, തീർത്ത് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രമേ കോടതി ചിന്തിക്കുന്നുള്ളൂ.
അല്ല, കോടതി എന്നാൽ പിന്നെ എന്തുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന് അങ്ങനെ പറയുന്നില്ലോ? കോടതി പറയുന്നുണ്ടോ?
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു കേസിൽ നൂറ്റി എഴുപത്തി മൂന്ന് എട്ട് ആ ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ അന്വേഷണം അവിടെ പൂർത്തിയായി.
പൂർത്തിയായി
രണ്ടാമതൊരെണ്ണം റീഓപ്പൺ ചെയ്യുന്നതിന് ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസിന് മാത്രമേ സാധിക്കൂ എന്നുള്ള അവസ്ഥയാണ്. പ്രോസിക്യൂഷന് പോലും പറ്റുന്ന സാഹചര്യമല്ല.
സാധിക്കുക.
അപ്പോൾ കോടതിക്ക് ചിലപ്പോൾ നിലവിൽ ഉള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു റീ ഇൻവെസ്റ്റിഗേഷനോ ഫർദർ ഇൻവെസ്റ്റിഗേഷനോ ഒക്കെ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ കൂടുതൽ തെളിവ് കൊണ്ടുവരാൻ ഉത്തരവിടാം. പക്ഷേ അതൊക്കെ ഹയർ അതോറിറ്റീസിൽ പോകുമ്പോൾ, സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ പോകുമ്പോൾ technically C R P C അല്ലെങ്കിൽ
പക്ഷെ അങ്ങനെ രാജൻ കേസിൽ ഈ അടുത്ത കാലത്താണല്ലോ അവരെ ശിക്ഷിച്ചത്.
രാജൻ കേസിൻ്റെ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. അന്ന് വിചാരണ നടന്നിട്ടില്ല, അന്ന് വിചാരണ നടന്നിട്ടില്ല.
അത് വിചാരണ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അത് വിചാരണ പൂർത്തിയായി കോടതി വിധി പറഞ്ഞാൽ പിന്നെ അത് കേസ് റീഓപ്പൺ ചെയ്യാൻ കോടതിക്ക് അവകാശമില്ല.
കോടതിക്ക് അവകാശമില്ല, ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് പോലീസിനും അവകാശമില്ല. അതിന് ആ അന്വേഷണം, ആ സംവിധാനം അവിടെ തീരുകയാണ്. ആ ആ സാഹചര്യമാണ് നിലവിൽ സർക്കാരുകളും പ്രോസിക്യൂഷനും പോലീസും ഒക്കെ ചേർന്ന് അട്ടിമറിക്കുന്നത് എന്ന് പറയാൻ പറ്റും.
അല്ല, ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് നിയമവ്യവസ്ഥകളൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്ന് വിചാരിക്കണോ?
അതൊരു നല്ല ചോദ്യമാണ്. നിയമവിദഗ്ധർ ആലോചിച്ചിട്ടില്ല.
കാരണം ഒരു പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന സ്റ്റേറ്റാണ്.
തീർച്ചയായിട്ടും
സ്റ്റേറ്റാണല്ലോ വാദിക്ക് വേണ്ടി കോടതി ഹാജരാകുന്നത്, ഗവൺമെൻറ്റിൻ്റെ വക്കീലാണ് ആകുന്നത്.
ഇരയ്ക്ക് വേണ്ടി ആണ്.
അപ്പോൾ സ്റ്റേ ഒരു പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്തത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തം കൂടെയല്ലേ?
തീർച്ചയായിട്ടും
സ്റ്റേറ്റ് ഇതിന് കാര്യമായ നിയമനിർമ്മാണം നടത്തേണ്ടതല്ലേ?
ഇതൊരു പുതിയ ചോദ്യമായിട്ട് ഉയർന്നു വരേണ്ട ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലേ?
കാരണം ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടയാൾ വിചാരണയെല്ലാം തീർന്നു കഴിഞ്ഞ് അയാൾ നിരപരാധിയാണ്, അയാളല്ല ചെയ്തത് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് അവസാനമില്ല. അത് അവിടെ അവസാനിപ്പിക്കുന്ന പ്രവണത ആഗോളതലത്തിൽ തന്നെ ഉള്ളതാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ ലോകത്തെങ്ങും ഇതൊരു നിയമവ്യവസ്ഥയില്ല.
ആഗോളതലത്തിൽ ഇത്തരമൊരു നിയമവ്യവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
രണ്ടാമത്, ഇപ്പോൾ ഈ കോടതി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഗൗരവമായ വിമർശനം ഉന്നയിച്ചു. അപ്പോൾ ഇതിനെ എന്തെങ്കിലും സർക്കാർ തലത്തിൽ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവുമോ, നടപടി?
സാധാരണഗതിയിൽ കോടതിയുടെ വിമർശനം വന്നാൽ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചെറിയൊരു വിമർശനമാണെങ്കിലും മതി. നമ്മുടെ കോട്ടയത്ത് നടന്ന ഒരു പ്രസിദ്ധമായ കുപ്രസിദ്ധമായ കേസാണ് ഈ കൈവെട്ട് കേസ്. അതിലൊരുമാതിരിപ്പെട്ട പ്രതികളെല്ലാം പിടിച്ചു. പക്ഷേ ഒരു പ്രതിയെ വെറുതെ വിടുന്നതിന് കാരണമായത് അന്വേഷണത്തിലെ ചില ചെറിയ വീഴ്ചയാണെന്ന് കോടതി കണ്ടെത്തിയതിൻ്റെ പേരിൽ അന്നത്തെ എസ് പി കീഴുദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ച സംഭവമൊക്കെ എനിക്കറിയാം. ചെറിയ കാര്യം. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ബാക്കി എല്ലാ പ്രതികളെയും അത്രയും വിദഗ്ധമായി പിടിച്ചതിന് ഒരു റിവാർഡിന് അർഹനായിരുന്നു. അതുപോലെ നല്ല ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥരുണ്ടെങ്കിൽ ചിലപ്പോൾ അന്വേഷണത്തിലെ വീഴ്ചകൾക്ക് ഈ ആൾക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നടപടികൾ സ്വീകരിക്കാം, സ്വീകരിക്കേണ്ടതാണ്. അതാണ് ആ കോടതി വിധിയുടെ ചുരുക്കം.
ഇപ്പോൾ ഈ ഈ നിയമത്തിൻ്റെ ഇപ്പോഴത്തെ നിയമത്തിന് ഒത്തിരി പോരായ്മയുണ്ട്. ഇത് ഇത് ഈ നിയമം എഴുതി ഉണ്ടാക്കുന്നത് മനുഷ്യനാണല്ലോ. അപ്പോൾ ഈ പുതിയ സംവിധാനത്തിൽ, ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമ സംവിധാനത്തിൽ, പുതിയ നിയമത്തിൽ ഇതിന് എന്തെങ്കിലും കാതലായ മാറ്റമുണ്ടോ?
നിയമത്തിലുള്ളാകുന്ന വീഴ്ചകളെല്ലാം സാധാരണഗതിയിൽ ഇൻ്റർപ്രിട്ടേഷൻസിലൂടെ ശരിയാക്കിയെടുക്കുകയാണ് കോടതികൾ ചെയ്യാറുള്ളത്. നിലവിൽ ഏറ്റവും നല്ല ഒരു നീക്കം നമ്മുടെ നാഗരിക് സുരക്ഷാ സംഹിത, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡിനെ ക്രിമിനൽ നടപടി നിയമത്തെ പരിഷ്കരിച്ചു കൊണ്ടിരുന്ന നാഗരിക് സുരക്ഷാ സംഹിതയിൽ വലിയൊരു അഡ്വാൻറ്റേജ് കാണുന്നത്, അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ കേഡർ ആയിട്ടുള്ള പ്രോസിക്യൂട്ടർമാരുടെ കേഡർ ഉണ്ട് എങ്കിൽ സംസ്ഥാന സർക്കാരിന് സ്വതന്ത്രമായിട്ട് ഇപ്പോൾ അഞ്ച് വർഷത്തേക്ക് സർക്കാർ നിയമിക്കുന്ന പ്രോസിക്യൂട്ടർമാരാണ് ഇത്തരം കേസുകളിൽ വിചാരണ നടത്തുന്നത്. സംസ്ഥാന സർക്കാർ ആ കേഡറിൽ നിന്ന് വേണം നിയമനം നടത്താൻ. അതായത് നിലവിലൊരു പ്രോസിക്യൂഷൻ, ഇപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് പ്രോസിക്യൂഷൻ ഇവിടെ ഉണ്ട്. അവിടെ അവിടെയാണ് അസിസ്റ്റൻറ്റ് പ്രോസിക്യൂട്ടർമാരുടെ അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഈ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്ന അത്തരം പ്രോസിക്യൂട്ടർമാരുള്ളത്. ഇതൊരു കേഡറാണ്, അതൊരു ഗ്രൂപ്പ് ഓഫ് പ്രോസിക്യൂട്ടർമാരുടെ ബോർഡാണ്, അത് കുറേ പേരുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് തന്നെ വേണം സർക്കാർ പ്രോസിക്യൂട്ടർമാരെ നിയമിക്കേണ്ടത് എന്ന് പുതിയ സംഹിതയിൽ വരുന്നത്. അതിനർത്ഥം രാഷ്ട്രീയ ചായ്വുള്ള നിയമനങ്ങൾ, ഇപ്പോൾ ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണ്. ഏത് സർക്കാർ വന്നാലും അപ്പോൾ പ്രോസിക്യൂട്ടർമാർ മാറും അഞ്ച് വർഷത്തേക്ക്. ആ
ഒരു ഗവൺമെൻറ്റിൻ്റെ കാലാവധി അഞ്ച് വർഷമാണെങ്കിൽ അഞ്ച് വർഷമേ ഉള്ളൂ.
കാല ഗവൺമെൻറ് നിയോഗിക്കുന്ന ആൾ, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആളുകളെ ആയിരിക്കും അതിൽ ഇൻകൾക്കേറ്റ്.
അപ്പോൾ അവർ വിധേയരായിരിക്കും
അവരെപ്പോഴും സർക്കാരിനേക്കാൾ രാഷ്ട്രീയത്തോട് വിധേയരായിരിക്കാൻ സാധ്യതയുണ്ട്.
പാർട്ടിയോട്, സ്വന്തം പാർട്ടിയോട് വിധേയരായിരിക്കും.
പലപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, പലപ്പോഴും ശക്തമായിട്ട് തന്നെ പ്രോസിക്യൂഷൻ നിൽക്കാറുണ്ട്.
അപ്പോൾ ഈ ഈ പുതിയ നിയമത്തിൽ പ്രോസിക്യൂട്ടർമാർക്ക് ഒരു പാനലുണ്ടാക്കുവാണോ? അത് സ്ഥിരമാണ്.
പുതിയ നിയമത്തിൽ നേരത്തെ തന്നെ പാനലുണ്ടാകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഷാൾ എന്നൊരു പദം ചേർത്തിട്ടുണ്ട്. പ്രോസിക്യൂട്ടർമാരുടെ ഒരു കേഡർ ഉണ്ടെങ്കിൽ ആ കേഡറിൽ നിന്ന് അത് ഷാൾ എന്നൊരു പദവി, അതായത് അതിൽ നിന്നല്ലാതെ നിയമനം പറ്റില്ല.
അപ്പോൾ
അത് സ്ഥിരം നിയമനം, അഞ്ച് വർഷമല്ല.
അത് അഞ്ച് വർഷമായിരിക്കണം എന്നില്ല, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇതിൽ പറഞ്ഞിട്ടില്ല.
ഈ പാനൽ ഉണ്ടാക്കുന്ന ആരാ?
പാനലുണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ തന്നെയാണ്. ഈ പി എസ് സി വഴി
അല്ല, അതിനും തന്നെ രാഷ്ട്രീയം വരികയില്ലേ?
ഇല്ല, അത് പി എസ് സി വഴിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കേരളത്തിലും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം അതിൻ്റെ നിയമനം സ്വതന്ത്രമായിട്ടുള്ള ബോർഡുകൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ പാ കേഡർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ സായിബ് എന്നാലും രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാ
എന്നാലും തീവ്രമായ രാഷ്ട്രീയ ചായ്വ് ഒഴിവാക്കി.
വരാൻ സാധ്യത കുറവാണ്. അപ്പം നിലവിൽ സർക്കാരിൻ്റേതല്ലാത്ത, എന്നാൽ സർക്കാരിനെ അത്രയ്ക്ക് അങ്ങോട്ട് അനുസരിക്കേണ്ടാത്ത ഒരു ഒരു കേഡർ ഉണ്ടാവും. ആ കേഡർ നിൽക്കുമ്പോൾ സർക്കാരിന് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇന്നയാളെ സഹായിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയും.
ഈ സാഹചര്യം കേരളത്തിൽ മാത്രമല്ലല്ലോ, മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ഈ പ്രക്രിയ തന്നെയല്ലേ നടക്കുന്നത്, അല്ലേ?
അതെ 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 അതെ
കേരളം എന്ന് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റിയില്ല.
ഒന്നും പറയാനില്ല.
പൊതുവേ നടന്നു പോകുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലേ?
ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എല്ലാം ഈ സംഹിതയും കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറും ഒക്കെ ബാധകമാണ്. സംസ്ഥാന സർക്കാരുകൾ അതിൻ്റേതായ രീതിയിൽ നിയന്ത്രണങ്ങൾ പുലർത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ നാഗരിക് സുരക്ഷാ സംഹിത വരുന്നതോടുകൂടി അതിനൊരു അവസാനമാകുമെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. ഇനി അങ്ങനെയല്ല എങ്കിൽ സർക്കാർ അതുപോലെ എന്തെങ്കിലും അട്ടിമറി ആ നിയമഭാഗത്ത് കൊണ്ടുവരാൻ സാധ്യത.
ഈ നമ്മളിപ്പം പിന്തുടരുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമത്തിൻ്റെ പിന്തുടർച്ചയാണല്ലോ. അത് പാടെ മാറ്റുന്നതല്ലേ പുതിയ നാഗരിക ഈ പുതിയ ക്രിമിനൽ കോഡൊക്കെ?
തീർച്ചയായിട്ടും പാടെ മാറ്റുന്നുവെന്ന് നമുക്ക് അവകാശപ്പെടാം. എങ്കിലും രസകരമായ ഒരു കാര്യം, ബ്രിട്ടീഷുകാർ ഈ കാര്യത്തിൽ എക്സ്ക്ലൂസീവ്, അവർക്ക് എക്സംപ്ലറി ആയിട്ടുള്ളൊരു വർക്കാണ് അവരുടെ ആക്റ്റുകൾ. ഇപ്പോൾ I P സിയിൽ മർഡർ ഡിഫൈൻ ചെയ്തിരിക്കുന്നു മുന്നൂറ് മുന്നൂറ് ത്രീ ടു നയൻറ്റി നയൻ ഭാഗത്ത്. ഈ സംഗതി മർഡർ അങ്ങനെയല്ലാതെ സംഭവിക്കാൻ പറ്റില്ല. അതിനകത്ത് എന്തെങ്കിലും ഒരു തലമുടിനാരിഴയുടെ വ്യത്യാസം മർഡറുമായിട്ടുണ്ടെങ്കിൽ അതില്ല, അത് മർഡർ അല്ലാതെ പരിഗണിക്കുന്നതിനുള്ള വഴികൾ അത്ര അങ്ങ് വർണ്ണിച്ചിരിക്കുകയാണ്.
സൂക്ഷ്മമായിട്ട്
അതിൽ നമുക്ക് ഒരു ഭേദഗതിയും വരുത്താൻ പറ്റില്ല.
വരുത്തേണ്ട കാര്യമില്ല.
വേറൊരു ലാംഗ്വേജ് കൊണ്ടുവന്നാൽ അതിനോട് കിടപിടിക്കാൻ പറ്റുകയുമില്ല. അപ്പോൾ നമ്മൾ അതേപടി കോപ്പി ചെയ്തിട്ട് അത് തന്നെ അതേ പ്രൊവിഷൻ എടുത്തിട്ട് വേണ്ടാത്ത പ്രൊവിഷൻ ഒഴിവാക്കുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണം കുറവ് കിട്ടും. അങ്ങനെ സെക്ഷൻ കയറി വരികയാണ് സംഭവിച്ചിരിക്കുന്നത്. എങ്കിലും പരി പരിമിതമായ രീതിയിൽ നമ്മളാകാവുന്ന ആധുനികമായ ഭേദഗതികൾ, മാറ്റങ്ങൾ പുതിയ സംഹിതയിൽ ഉൾക്കൊള്ളുക, കാലാനുസൃതമായ ഭേദഗതികൾ
കാലാനുസൃതമായ മാറ്റം അത് വന്നാൽ കുറേ മെച്ചപ്പെടും നമുക്ക് പ്രതീക്ഷിക്കാം.
അത് വന്നാൽ ഈ തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ഇത്തരം പ്രോസിക്യൂഷൻ്റെയോ അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെയോ ഭാഗത്തു നിന്നുണ്ടാകാവുന്ന എന്തെങ്കിലും അനുകൂലനങ്ങൾ കുറയുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും.
ഈ നിയമവ്യവസ്ഥയിലെ പോരായ്മയെക്കുറിച്ച് നിയമപാലകരോ അല്ലെങ്കിൽ വക്കീലുമാരോ അഡ്വക്കേറ്റുമാരോ അങ്ങനെ ചിന്തിക്കുകയോ ആലോചിക്കുകയോ ഒരു കൂട്ടായ ചർച്ചകളോ വല്ലതും നടത്തിയിട്ടുണ്ട്? ഇന്ന ഇന്ന പോരായ്മയുണ്ട്, ഇന്ന ഇന്ന മാ മാറ്റങ്ങൾ വേണമെന്ന് എപ്പോഴും അങ്ങനെ ഒരു ചർച്ചയോ അല്ലെങ്കിൽ നിയമ നിയമരംഗത്തുള്ളവരൊക്കെ നടത്തിയിട്ടുണ്ടോ?
കാലാകാലങ്ങളിൽ നിയമ കമ്മീഷനുകളെ വയ്ക്കാറുണ്ട്. നിയമ കമ്മീഷനുകൾ. ആ നിയമ കമ്മീഷനുകളിൽ ചിലപ്പോൾ ചില പ്രത്യേക നിയമങ്ങളെ പറ്റിയുള്ള പഠനമായിരിക്കും നടത്താറുള്ളത്. അങ്ങനെ വരുമ്പോൾ ജനങ്ങളിൽ നിന്നും ബാർ അസോസിയേഷനുകളിൽ നിന്നുമൊക്കെ, അതായത് അഭിഭാഷകരുടെ കൂട്ടായ്മയിൽ നിന്നൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഒരു പരിധി വരെ ചില അഭിപ്രായങ്ങളൊക്കെ സ്വീകരിച്ച് ചർച്ചകളും നടത്താറുണ്ട്. എങ്കിലും നോർമലി സംഭവം ആ കമ്മീഷൻ്റെ രാഷ്ട്രീയവും നിയമ കമ്മീഷൻ നിയമിച്ചതിൻ്റെ ആ ഉദ്ദേശവും അത് ആരുടെ നിയന്ത്രണത്തിൽ വരുന്നു, അവരുടെ നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചായിരിക്കും ഭേദഗതികൾ മിക്കവാറും വരുന്നത്. എങ്കിലും ഒരു പരിധി വരെ കാലാനുസൃതമല്ലാത്ത മാറ്റങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത നിയമങ്ങളെ തിരുത്താറുണ്ട്.
ഈ പിന്നെ കേസുകളുടെ കാലതാമസം, കേസ് തീർക്കുന്നതിൻ്റെ കാലതാമസം ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ലേ?
കേസുകൾ തീർക്കുന്നതിൻ്റെ കാലതാമസം രണ്ട് രീതിയിലാണ് അതിനെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. ഒന്ന്, അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പ്രതി എനിക്ക് കിട്ടുന്നത് ഒരു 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 ഇപ്പോൾ ഒരു വീട് വാടക ഒഴിവാക്കുന്ന കേസാണ്. വാടകയ്ക്ക് അയാൾ വെറുതെ അങ്ങ് താമസിക്കുകയാണ്, അയാൾ ഒഴിവാക്കണം, അങ്ങനെ ഒരു നിയമമാണ് കിട്ടുന്നത്. ഞാനൊരു പ്രതിഭാഗമാണെങ്കിൽ എന്നെ ഒഴിപ്പിക്കാനാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ സകല പല്ലും നഖവും ഉപയോഗിച്ച് എനിക്ക് അയാളെ അവിടെ പിടിച്ചു നിർത്തിയേ പറ്റുള്ളൂ, അതാണ് എൻ്റെ വിജയം. അപ്പം മറുഭാഗം വേഗത്തിൽ നടത്തണം എന്നൊക്കെ ആവശ്യപ്പെടാം. ഈ സകല തന്ത്രങ്ങളും പ്രയോഗിക്കുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഒരു ഇടക്കാല ഹർജി അല്ലെങ്കിൽ ഇൻട്രീം മാറ്റർ കൊടുക്കും. അതുകൊണ്ട് നമ്മൾ നേരെ ഹൈക്കോടതിയിൽ പോകാം. ഹൈക്കോടതിയിൽ പോയിട്ട് അവിടെ ചിലപ്പോൾ കുറച്ച് കാലം എടുക്കും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം, അവിടെയും കുറച്ച് കാലം എടുക്കും. അപ്പോഴെല്ലാം ഈ കീഴ്ക്കോടതിയിലെ കേസ് അവിടെ പെൻഡിങ് ആവും.
സിവിൽ കേസിൽ മാത്രമുള്ളൂ ഇത്രയും താമസം
സിവിൽ മാത്രമല്ല, ക്രിമിനലിലും ഇതേ തന്ത്രങ്ങൾ ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നത്.
ഒരു ബുദ്ധിമാനായ അഭിഭാഷകനെ സംബന്ധിച്ച്
അത് ജഡ്ജിക്കും അറിയാൻ മേലേ ഇത് തന്ത്രം അറിയാൻ മേലേ.
ജഡ്ജിമാർ അതിനെ അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ ചിലപ്പോൾ ഒരു പെറ്റീഷൻ വന്നു, ഇത് അനുവദിക്കാൻ പറ്റത്തില്ല, ഇത് നിങ്ങൾ ഈ സമയത്ത് ഇത് കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് പറയുന്ന ജഡ്ജിമാരുണ്ട്, തള്ളിക്കളയും. പക്ഷേ അവിടെ ഒരു ഓർഡർ ഇടണമല്ലോ. ആ ഓർഡർ അപ്പീലബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ റിവൈസബിൾ ആയിരിക്കാം. അതുകൊണ്ട് ഹൈക്കോടതി പോകും. അപ്പോഴേ ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു പെറ്റീഷൻ വന്നാൽ കീഴ്ക്കോടതിയിലെ വിചാരണ തീരുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ മിക്കവാറും നോർമലി കീഴ്ക്കോടതിയിലെ വിചാരണകൾ സ്റ്റേ ചെയ്യും. അങ്ങനെയാണ് ഈ സംഗതി നീണ്ടുപോകുന്നത്, കേസുകൾ നീണ്ടുപോകുന്നത്.
കേസ് നീണ്ടു
ബഹുഭൂരിപക്ഷം കേസുകളും അങ്ങനെയാണ് നീണ്ടുപോകുന്നത്. അതിനെ നമുക്ക് ചെറുക്കാൻ ശാസ്ത്രീയമായിട്ടൊരു വഴി
മഴയില്ല. ഇതെല്ലാവർക്കും അറിയാം, കോടതിക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം നീണ്ടുപോകും നമ്മൾ.
കാരണം ഇത് അഡ്വക്കേറ്റുമാരാണല്ലോ ഈ ജഡ്ജിമാരാകുന്നത്, അവരിതൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അത് മിക്കവാറും മിക്കവാറും അങ്ങനെയാണ്. ഇപ്പോൾ കുറച്ച് പ്രാക്ടീസ് ഇല്ലാത്ത ആളുകളെ താഴെ തട്ടിൽ നിയമിക്കുന്നുണ്ട്. അതിൻ്റേതായ ദൂഷ്യങ്ങൾ സംവിധാനത്തിന് വരുന്നുമുണ്ട്.
ഉണ്ട്, അച്ചടക്കമൊക്കെ ഇല്ലാതായിരുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ആ പറ്റി പറയാൻ അതിന് മേലധികാരികളുണ്ട്. പലരും പലപ്പോഴും നമ്മളറിയാതെ തന്നെ, അഭിഭാഷകരറിയാതെ തന്നെ മേലധികാരികൾ ഇടപെട്ട് നേരെയാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.